നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് നിന്ന് നിലമ്പൂരിലേക്ക് എത്തുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കോൺഗ്രസ് കടക്കാത്ത സാഹചര്യത്തിൽ ആരായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ചോദ്യമാണ് തലങ്ങും വിലങ്ങും ഉയർന്നു കേൾക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തോ അതോ വി എസ് ജോയിയോ എന്നീ രണ്ട് പേരുകൾ ഉയർന്ന സാഹചര്യത്തിൽ മാങ്കൂട്ടം പറയുന്നത് ഞങ്ങൾക്ക് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന നേതാക്കൾ യു ഡി എഫിന്റെ കസ്റ്റഡിയിൽ ഉണ്ടാകുമ്പോൾ എന്താണ് സി പി എമ്മിന്റെ അവസ്ഥ എന്നാണ്. പേരിന് ഒരു നേതാവിന്റെ പേര് പോലും പറയാനില്ലാതെ കണ്ട നേതാക്കളുടെയൊക്കെ വാതിൽ മുട്ടുകയല്ലേ സി പി എം എന്നാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത്. ഇവിടെ തന്നെ എന്തുകൊണ്ടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഉണ്ടായത് എന്ന് അൻവറിനെ ചേർത്ത് വെച്ചുകൊണ്ട് മാങ്കൂട്ടം വ്യക്തമായി പറയുന്നുണ്ട്.
കേരളത്തിലെ ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഒരു സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഒൻപത് വർഷക്കാലമായിട്ടുള്ള സർക്കാരിൻ്റെ ഈ രണ്ടാം സർക്കാർ പിണറായി സർക്കാരിൻ്റെ നാലാമത് വാർഷികം കഴിഞ്ഞ ദിവസം വലിയ കെങ്കേമമായി കൊണ്ടാടുന്നത് നമ്മളെല്ലാവരും കേരളീയ പൊതുസമൂഹം കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് പി ആർ ഏജൻസികൾ നൽകിയ ചില പ്രോഗ്രസ് റിപ്പോർട്ടുകളും നമ്മൾ കണ്ടതാണ്. ജനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഏറ്റുവാങ്ങുവാൻ, പ്രോഗ്രസ് റിപ്പോർട്ട് ഏറ്റുവാങ്ങുവാൻ ഈ സർക്കാർ തയ്യാറായിക്കൊള്ളൂ എന്ന സന്ദേശമാണ് പുറത്തേക്ക് വരുന്നത്. ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഇപ്പൊ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പ്രോഗ്രസ് റിപ്പോർട്ടിനകത്ത് സർക്കാർ ഉന്നതമായ വിജയം നേടിയെങ്കിൽ ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നിലമ്പൂരിൽ നിന്ന് വരുമ്പോൾ ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെടും. പാസ് മാർക്ക് പോലുമില്ലാതെ, കണ്ടൊണേഷൻ പോലും പറ്റാത്ത രീതിയിൽ പരാജയപ്പെടുന്ന സാഹചര്യം ഈ സർക്കാരിന് ഉണ്ടാകുവാൻ പോവുകയാണ് എന്ന ശുഭസൂചനയുടെ ദിവസമാണെന്ന് നിലമ്പൂര്. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചത് പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ജയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കനത്ത തിരിച്ചടി നൽകി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ അതിനു മുൻപ് ഒരു സുവർണാവസരം ഉണ്ടാവുകയാണ്. നിലമ്പൂരിൽ വോട്ട് ചെയ്യുക കേരളീയ പൊതു മനസാക്ഷിയായിരിക്കും. കേരളം എന്താണോ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏത് മാർജിനിലൂടെ എത്ര കനത്ത തിരിച്ചടിയാണ് ഈ സർക്കാരിന് ജനം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിലമ്പൂരിലൂടെ റിഫ്ലക്ട് ചെയ്യപ്പെടും. അപ്പം ഇനി കുറച്ചു കാലം നിലമ്പൂരായിരിക്കും കേരളത്തിൻ്റെ മാൻഡേറ്റിൻ്റെ റിഫ്ലക്ഷനായി മാറുവാൻ പോകുന്നത്.
ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഉടൻ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? പല പല പേരുകളുണ്ട്, ജോയി, ആര്യാടൻ ഷൗക്കത്ത്, അങ്ങനെ പല പല പേരുകളും അവിടെ ആ, പറഞ്ഞു കേൾക്കുന്നുണ്ട്.
വളരെ പോസിറ്റീവ് അല്ലേ?
പെട്ടെന്ന്.
പല പേരുകൾ പറഞ്ഞു കേൾക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ലീഡർഷിപ്പ് അവൈലബിലിറ്റി ഞങ്ങൾക്ക് നിലമ്പൂരിലുണ്ട് അല്ലേ? വളരെ ടോളായിട്ടുള്ള നേതാക്കന്മാർ. ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞാൻ ഒരു ഉപ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ജനപ്രതിനിധിയായ ഒരാളാണല്ലോ ഞാൻ. പാലക്കാട് നടന്നതുപോലെ, പുതുപ്പള്ളിയിൽ നടന്നതുപോലെ, തൃക്കാക്കരയിൽ നടന്നതുപോലെ ലീഡർഷിപ്പ് പറയുന്നുണ്ട്, ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ ആദ്യം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി അത് ഐക്യജനാധിപത്യ മുന്നണിയുടേതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ ടോളായിട്ടുള്ള ലീഡർഷിപ്പ് ഉണ്ട്. തിരിച്ചപ്പുറത്ത് എന്താ അവസ്ഥ? ഇപ്പൊ നിങ്ങൾക്കിപ്പോൾ എന്നോട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇവരൊക്കെ ആയിരിക്കില്ലേ എന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്ക് പറയാനൊരു പേര് നിലമ്പൂരിൽ പറയാനൊരു പേര് നിലമ്പൂരിൽ എൽ ഡി എഫിനുണ്ടോ? പറയാനൊരു പേര് അവിടെ ബി ജെ പി മത്സരംഗത്തില്ല, എങ്കിലും അവർക്കുണ്ടോ? അപ്പൊ അതുകൊണ്ട് പറയാൻ പേരുള്ള പാർട്ടി, പറയാൻ പേരുള്ള മുന്നണി ആധികാരികമായി ജനങ്ങളോട് പറഞ്ഞ് ജയിക്കുക തന്നെ ചെയ്യുന്നതിന്റെ റിഫ്ലക്ഷൻ ആയിരിക്കും നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്.
പിണറായി എന്ന മുഖ്യമന്ത്രിയുടെ ഒരു നിലനിൽപ്പിനെ കൂടി ചോദ്യം ചെയ്യുന്ന തരത്തിലായിരിക്കും റിസൾട്ട് എന്നുള്ളതാണ് പ്രതീക്ഷ.
അല്ല, അത് സർക്കാർ ഏറ്റെടുക്കട്ടെ. തെരഞ്ഞെടുപ്പിന് മുന്നേ ഞങ്ങൾ ചലഞ്ച് ചെയ്യുകയല്ലേ, സർക്കാരിന് ധൈര്യമുണ്ടോ? ഇത് നാല് വർഷമായിട്ട് അവിടെ ഇവിടൊക്കെയായി പോയി കുറെ പരിപാടികൾ നടത്തി പൊതുജന ഖജനാവിൽ നിന്ന് പണമെടുത്തിട്ട് ആഘോഷിച്ചല്ലോ. എന്നിട്ട് പി ആർ ഏജൻസിക്കാരെ കൊണ്ട് ചില പി ആർ ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തലത്തിലുള്ള ചില മാധ്യമങ്ങളെയും കൊണ്ടുമൊക്കെ പറഞ്ഞല്ലോ ഈ സർക്കാർ കെങ്കേമമാണെന്ന്. ജനങ്ങളെ കൊണ്ടൊന്ന് പറയിക്കാമോ? ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, എല്ലാ മാധ്യമങ്ങളെയും ഞാൻ പറയുന്നില്ല, ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പി ആർ ചെയ്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ കെങ്കേമമാണെന്ന്. ആ കെങ്കേമമാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാൻ കഴിയുമോ? വെല്ലുവിളിക്കുകയാണ്. ഈ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയുമോ? ഇത് ഞങ്ങളുടെ മാൻഡേറ്റ് ആയിരിക്കും, സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, ഇരുപത്തി ആറിലേക്കുള്ള സെമി ഫൈനലായിരിക്കും എന്ന് പറയാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുക.
പി വി അൻവറിന്റെ ഒരു എഫക്ട് എങ്ങനെ എത്രത്തോളം അവിടെ ഉണ്ടെന്ന് കരുതുന്നുണ്ട്? പി വി അൻവറിന് സ്വാധീനമുള്ള ആൾ തന്നെയല്ലേ ആ മണ്ഡലം?
പി വി അൻവറിന്റെ എഫക്ട് ഏതെല്ലാം രീതിയിൽ എടുത്തു കഴിഞ്ഞാലും അത് എൽ ഡി എഫിന് ദോഷമല്ലേ? എങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ഈ സർക്കാരിന് വേണ്ടി ഏറ്റവും ആർജവത്തോടെ ആധികാരികമായി ബാറ്റ് ചെയ്തിരുന്ന കേരളത്തിലെ ബാക്കി തൊണ്ണൂറ്റിയൊൻപത് എം എൽ എമാരിൽ നിന്ന് വ്യത്യസ്തനായി, ഭരണപക്ഷ എം എൽ എമാരിൽ നിന്ന് വ്യത്യസ്തനായി എനിക്ക് പിതൃസ്ഥാനീയനാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞ, എനിക്ക് പിതൃസ്ഥാനീയനാണ് പിണറായി വിജയൻ എന്ന് വേറെ ഏതെങ്കിലും ഒരു എം എൽ എ പറഞ്ഞോ? വേറെ ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് പിതൃസ്ഥാനീയനാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ആ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ പ്രതിഷേധിച്ച് രാജിവെച്ച് പുറത്തേക്ക് വരുമ്പോൾ ശ്രീ പി വി അൻവറിന് എത്രമാത്രം എഫക്റ്റ് ഉണ്ട്? അതിന്റെ ഒരു പെർസെൻറ്റേജ് കണക്കാക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അപ്പോൾ എത്രയെല്ലാം പെർസെൻറ്റേജിൽ എഫക്റ്റ് ഉണ്ടായാലും അതിന് ഒറ്റ വോട്ടാണെന്ന് വിചാരിച്ചോ, ശ്രീ പി വി അൻവറിന്റെ ഒറ്റ വോട്ടാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയ ആ ഒറ്റ വോട്ട് എൽ ഡി എഫിൽ നിന്ന് മാറുകയല്ലേ? അതിന്റെ ഗുണം ആർക്കാണ്? ഒറ്റ വോട്ടാണെങ്കിൽ പോലും അവർ പറയുന്നുണ്ടല്ലോ, സി പി എം പറയുന്നുണ്ടല്ലോ ഒരു സ്വാധീനവും ഇല്ലാന്ന്. അത് അവരാണ് പറയേണ്ടത്, അവരുടെ എം എൽ എ ആയിരുന്ന ആൾക്ക് സ്വാധീനം ഉണ്ടോ ഇല്ലെന്ന്. ഇനി ആ ഒറ്റ വോട്ടാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയ ആ വോട്ട് ഇത്തവണ മാറാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഇഫക്റ്റുകളെല്ലാം യു ഡി എഫിന് അനുകൂലമാണ്.
ഈ നിലവിലെ ഈ ഇടത് എൽ ഡി എഫ് ഇപ്പം സ്ഥാനാർത്ഥിയെ ആരാണെന്നുള്ളൊരു തീരുമാനം പോലും അവർക്കില്ല. യു ഡി എഫ് ആദ്യം പ്രഖ്യാപിക്കട്ടെ എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. നേരത്തെ പോലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ കണ്ടതുകൂടിയാണ് അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
എന്നിട്ട് എങ്ങനെയൊക്കെ പ്രഖ്യാപനം ഉണ്ടായിട്ടും എന്താ റിസൾട്ട് ഉണ്ടായത്? ആ റിസൾട്ടൊക്കെ തന്നെ നിലമ്പൂരിലും ഉണ്ടാകും, ഒരു തർക്കവും വേണ്ട. പാലക്കാട് ഇനി അവർ എന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം ബഹളങ്ങളായിരുന്നു ഇവിടെ, ഇവിടെ എന്തെല്ലാം ബഹളങ്ങൾ, ഇഞ്ചോടിഞ്ച് മത്സരം, അത് ഇത് മറിച്ചത് മറിച്ചത്. ജനം എന്താ തീരുമാനിച്ചത്? ജനം തീരുമാനിച്ചത് ഒരു ഇഞ്ചോടിഞ്ച് മത്സരവുമില്ല, നിങ്ങളോട് ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല എന്നാണ് ജനം തീരുമാനിച്ചത്. അത് തന്നെയാണ് വയനാട്ടിൽ തീരുമാനിച്ചത്. അത് തന്നെയാണ് ചേലക്കരയിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് കുത്തനെ ഇടിയേണ്ടി വന്നത്. ചേലക്കര പോലൊരു പാർട്ടി കോട്ടയിൽ അവർക്ക് ഇടിയേണ്ടി വന്നതിന്റെ സാഹചര്യം അത് തന്നെയാണ്. ജനമെടുത്ത തീരുമാനമാണ്. ആ ജനമെടുത്ത തീരുമാനം നിലമ്പൂരിലും ഉണ്ടാകും. ജനം ഇവർക്കെതിരാണ്. അത് ചെറിയ വ്യത്യാസത്തിലല്ല, ഹ്യൂജ് മാർജിൻ, വലിയ വ്യത്യാസത്തിൽ ജനങ്ങളുടെ മാർജിൻ മാൻഡേറ്റ് ഇവർക്കെതിരായിട്ട് തന്നെ പ്രവർത്തിക്കും.
ഈ നിർണയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വേറെ ആക്ഷേപങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല.
ഒരാക്ഷേപവുമില്ല, ഒരു പ്രശ്നവുമില്ല. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുക, ആ സ്ഥാനാർത്ഥി ആധികാരികമായിട്ട് ജയിക്കും. പ്രശ്നമുണ്ടെന്ന് ഇവിടെ എല്ലാം കേട്ടു.
പുതിയ കെ പി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഏഹ്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് അതൊരു പ്രതിസന്ധിയായിരിക്കുമോ, ഗുണകരമായിട്ടുള്ള സാഹചര്യമായിരിക്കുമോ?
പുതിയ ടീമിന് ഞങ്ങൾ നന്നായി പെർഫോം ചെയ്യുന്നു എന്ന് തെളിയിക്കാൻ പറ്റുന്ന അവസരമല്ലേ? പുതിയ ടീം വന്നേക്കല്ലേ. അവർക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ഒരു ഇലക്ട്രൽ ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയയാണ്. പുതിയ ടീമിന് വി ആർ കേപ്പബിൾ എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഇത് ജനങ്ങളുടെ ജനങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ സുവർണാവസരമാണ് നിലമ്പൂർ. അത് പുതിയ ടീമിൻ്റെ സുവർണാവസരമാണ്.
B J B J P വിട്ട് നിൽക്കുകയാണ്, വിട്ട് നിൽക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ അത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ്?
ബി ജെ പി ഒന്ന് ബി ജെ പിക്ക് വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. ബി ജെ പി വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർ ഒന്നിച്ചാണല്ലോ മത്സരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ഒരു ഒരുമിച്ചായിരുന്നല്ലോ മത്സരിച്ചത്.
ആര്?
പാലക്കാട് പിന്നെ B J P C P M ഒന്നിച്ചാണല്ലോ എല്ലായിടത്തും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവരുടെ പദ്ധതിയല്ലേ, ആ പദ്ധതിയുടെ തുടക്കമായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ ഇവിടെ സി ജെ പി ആയി മാറിയത്.
ഉം.
നിലമ്പൂരിലെ അവർ സി ജെ പി ആയിട്ട് മത്സരിക്കും. പക്ഷേ ഇതിന്റെ പ്രശ്നം, സി ജെ പി ആയാലും ആ പാർട്ടികളുടെ കൺസേൺഡ് പാർട്ടികളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും ഒക്കെ അടിസ്ഥാന പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് ആ മുന്നണി ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ മറിച്ച് തീരുമാനിക്കുന്നതിന്റെ റിസൾട്ടാണല്ലോ പാലക്കാട് ഉണ്ടായത്. ആ മറിച്ചുള്ള തീരുമാനം അവരൊരു മുന്നണിയായിട്ട്, നേതൃത്വം ഒരു മുന്നണിയായിട്ട് മത്സരിക്കുകയും പ്രവർത്തകർ ആ മുന്നണിയുടെ ആ തീരുമാനത്തെ എതിർക്കുകയും ചെയ്യുന്ന സാഹചര്യം പാലക്കാട് ഉണ്ടായതുപോലെ തന്നെ നിലമ്പൂരിലും ഉണ്ടാകും. നിലമ്പൂരിൽ അവരുടെ സംയുക്ത മുന്നണിയെ ഒരുമിച്ച് നിന്ന് ഞങ്ങൾ ജനങ്ങളുമായി ചേർന്ന് നിന്ന് ഞങ്ങളുടെ അവർ B J P C P എമ്മും സഖ്യമായി മത്സരിക്കുമ്പോൾ ഞങ്ങളും ജനങ്ങളും സഖ്യമായി മത്സരിച്ച് അതിനെ പ്രതിരോധിക്കും.